സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ടൂറിസ്റ്റ് വാഹനങ്ങളിൽ അനധികൃതമായി LED ലൈറ്റുകൾ, ഫ്ലാഷിംഗ് ബോർഡുകൾ, DJ ലൈറ്റുകൾ എന്നിവ ഘടിപ്പിക്കുന്നതിലും ഡ്രൈവർ ക്യാബിനിൽ റീൽസ് ചിത്രീകരിക്കുന്നതിലും കേരള ഹൈക്കോടതി കർശന നടപടിക്ക് ഉത്തരവിട്ടു. ഇത്തരം പ്രവണതകൾ റോഡപകടങ്ങൾക്ക് കാരണമാവുകയും യാത്രക്കാരുടെയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെയും സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാകുകയും ചെയ്യുന്നതായി ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ, ജസ്റ്റിസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ബെഞ്ച് പൊതു താൽപര്യ ഹർജി പരിഗണിക്കവെ നിരീക്ഷിച്ചു. അനധികൃത ലൈറ്റുകൾ എതിർദിശയിൽ നിന്ന് വരുന്ന ഡ്രൈവർമാരെ കുരുടന്മാരാക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് മാരകമായ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഓരോ അനധികൃത ലൈറ്റിനും 500 രൂപ വീതം പിഴ ചുമത്തണമെന്നും കോടതി നിരീക്ഷിച്ചു. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ സർക്കാർ എന്ത് നടപടിയെടുത്തുവെന്ന് കോടതി നേരത്തെ ചോദിച്ചിരുന്നു. ഇതിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർക്ക് നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയതായി സർക്കാർ കോടതിയെ അറിയിച്ചു. വിവിധ വ്ളോഗർമാർ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന നിരവധി വീഡിയോ ക്ലിപ്പുകൾ കോടതി തുറന്ന കോടതിയിൽ പരിശോധിച്ചു. ഈ വീഡിയോകളിലെല്ലാം നിയമലംഘനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഒരു വീഡിയോയിൽ ഡ്രൈവർ ക്യാബിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്ന ദൃശ്യങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഗുരുതരമായ നിയമലംഘനമാണെന്നും കോടതി നിരീക്ഷിച്ചു. ബസ്സിനുള്ളിൽ നിറയെ LED ലൈറ്റുകളുടെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്ന വീഡിയോകളും കോടതി പരിശോധിച്ചു. വാഹനങ്ങളിൽ നിയമവിരുദ്ധമായി ബീക്കൺ പോലുള്ള ലൈറ്റുകൾ ഘടിപ്പിക്കുന്നത് എങ്ങനെ അനുവദിക്കാം എന്ന് കോടതി ചോദ്യം ചെയ്തു. ടൂറിസ്റ്റ് വാഹനങ്ങളിലെ ഈ പ്രവൃത്തികൾ കേന്ദ്ര സർക്കാരിന്റെ AIS സുരക്ഷാ മാനദണ്ഡങ്ങൾക്കും bus body design code of കണ്ടക്ടിനും വിരുദ്ധമാണെന്ന് കോടതി വ്യക്തമാക്കി.